ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ നെടുങ്ങോട്ടൂർ മേൽപ്പാലത്തിന്റെ മുകളിലെ പ്രധാന കുടിവെള്ള വിതരണത്തിനുള്ള പൈപ്പിൽ ചോർച്ച. ഒരു മാസത്തോളമായി കുടിവെള്ളം പാഴാവുന്നുണ്ടെങ്കിലും പരിഹരിച്ചില്ലെന്നാണ് പരാതി. ഇതേ തുടർന്ന് പൊതുപ്രവർത്തകനും പരിസരവാസിയുമായ SP Murali water അതോറിറ്റിക്ക് പരാതി നൽകി. ഷൊർണൂർ നഗരസഭയിലെ നെടുങ്ങോട്ടൂർ, പരുത്തിപ്ര, ഗണേഷ്ഗിരി, മുണ്ടായ ഭാഗത്തേക്ക് പോകുന്ന പ്രധാന കുടിവെള്ള വിതരണ പൈപ്പിലൂടെയാണ് വെള്ളം പാഴാവുന്നത്. കുടിവെള്ള പൈപ്പിൽ ചോർച്ചയുണ്ടായതോടെ കുടിവെള്ള വിതരണത്തിനും ബുദ്ധിമുട്ട് നേരിടാറുണ്ടെന്നും പരാതിയുണ്ട്. വെള്ളത്തിന്റെ ഒഴുക്കിന് ശക്തി കുറവായതിനാൽ ഉയർന്ന പ്രദേശങ്ങളിലേക്ക് വെള്ളം ലഭിക്കുന്നില്ലെന്നും പറയുന്നു. ഒരു മാസത്തിലധികമായി വെള്ളം റോഡിലൂടെ ഒഴുകി ഗതാഗതത്തിനും കാൽനട യാത്രക്കാർക്കും ബുദ്ധിമുട്ടാകുന്നുണ്ട്. നിരന്തരം വെള്ളം ഒഴുകുന്നതിനാൽ പുതുതായി നിർമ്മിച്ച റോഡിന്റെ പ്രതലവും തകരും. പ്രശ്നം രൂക്ഷമായതോടെ ജല അതോറിറ്റിക്ക് രേഖാമൂലവും പരാതി നൽകിയിട്ടുണ്ടെന്ന് SP Murali പറഞ്ഞു.
ഷൊർണൂർ നഗരസഭയിലെ നെടുങ്ങോട്ടൂർ, പരുത്തിപ്പറ, ഗണേശഗിരി, മുണ്ടായ ഭാഗത്തേക്ക് പോകുന്ന മെയിൻ കുടിവെള്ള പദ്ധതിയിലെ പൈപ്പാണ് ഈ പോകുന്നത്. ഇതിന്റെ എയർവാൾവ് പൊട്ടിയിട്ട് ഒരു മാസത്തോളമായി. ഇതിനു മുമ്പ് AXയോടും AEയോടും ഇതിനെക്കുറിച്ച് പരാതി പറഞ്ഞിരുന്നതാണ്. നേരിട്ട് പരാതി പറഞ്ഞിട്ടും അവർ നേരാക്കാം നേരാക്കാം എന്ന് പറയുന്നതല്ലാതെ യാതൊരുവിധ നടപടി അവരുടെ ഭാഗത്തുനിന്ന് കണ്ടില്ല. ഇത്രയും മഴക്കാലമായിട്ട് വെള്ളം നിറഞ്ഞു നിന്നിട്ടും ഈ പ്രദേശങ്ങൾക്ക് ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കിട്ടാൻ, കുടിവെള്ളം കിട്ടാൻ താമസപ്പെടുന്നുണ്ട്, ബുദ്ധിമുട്ടുണ്ട്.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.